എൻ്റെ പേര് ആർ എസ്. ഒരു ട്രൈഡൻ്റ് പോലും കിട്ടിയില്ല. ഒരു തവണ കിട്ടിയെന്ന് പറഞ്ഞ് എപ്പോഴും കിട്ടണമെന്നില്ലല്ലോ. കിട്ടിയില്ല, എന്തായാലും കുഴപ്പമില്ല ഗൈസ്. ഇന്ന് നമ്മളിത് എൻ ഡി വന്നേക്കാണ്. എന്താണെന്നൊന്നും എന്നോട് ചോദിക്കരുത്. എനിക്ക് കുറച്ച് ഹെലേറ്ററിയും കുറച്ച് സംഭവങ്ങളൊക്കെ വേണമെന്ന്, അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. പിന്നെ നമുക്ക് ഒരു ഷൾ ചേ ഒരു എൻഡർ ചെസ്റ്റ് മുഴുവൻ നമുക്ക് ഷൾക്കർ ബോക്സ് വെച്ചൊന്ന് സെറ്റ് ചെയ്യാണ്ട് അതിന് നമുക്കൊരു നല്ല ഐഡിയ എന്ന് പറയണത് ഒരു ഷൾക്കർ ഫാം എന്തായാലും ഉണ്ടാക്കണം. പക്ഷെ ഇപ്പം എനിക്ക് ഉണ്ടാക്കാൻ വയ്യ. അതുകൊണ്ട് ഞാൻ ഇവിടെയുള്ള അത്യാവശ്യം നമ്മുടെ കണ്ണിൽ കാണുന്ന എല്ലാ എൻഡ് സിറ്റിയും നമ്മൾ ലൂട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ദേ ഇത്ര റോക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്, നമുക്ക് ആവശ്യം വരില്ല എന്ന് വിചാരിക്കുന്നത്. പിന്നെ കുറേ എൻഡർപേളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എൻഡർമാൻ്റെ ഫാം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഉണ്ടാക്കി. അൾട്രാ എഫിഷ്യൻ്റ് ആണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ നമ്മൾ അധിക സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് സംഭവങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് ബോയാൻ്റെ ആരൊക്കെ എടുത്തിട്ടുണ്ട്, വലിയ കാര്യമൊന്നുമില്ല. ഇതൊക്കെ ഒഴിക്കട്ടെ. നമുക്കെന്തായാലും ഇങ്ങനെ പോകുമ്പോൾ അത്യാവശ്യം കുറച്ചധികം ഡയമണ്ട് കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് വലിയ ഐഡിയ ഇല്ലെന്ന്. അപ്പോൾ നമുക്ക് ഒന്നല്ല രണ്ട് മൂന്നെണ്ണമൊക്കെ കിട്ടുമെന്ന് നോക്കണം. എത്ര എണ്ണം കിട്ടുമെന്ന് എനിക്കറിയാൻ പാടില്ല. മാക്സിമം നമുക്ക് നോക്കാം. മുപ്പത്തിരണ്ട് റണ്ടർ ഡിസ്റ്റൻസിൽ കിട്ടാൻ്റെ പി സി നിന്ന് കത്തുമെന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. ഒരു ഇരുപത്തിനാലിലേക്ക് ഇട്ടിട്ടൊന്ന് പറഞ്ഞു നോക്കാം. ആ ഇവിടെ ദേ ഫ്രണ്ടിൽ നിൽക്കണവന്മാരൊന്നും ഞാൻ കൊല്ലണില്ല കേട്ടോ ഗൈസ്. കാരണം ഇത് ഇത് തൊട്ടടുത്തുള്ളതാണ്. ഇത് ആദ്യമായിട്ട് നമുക്ക് കിട്ടിയതാണ്. ഇവിടെ മണ്ടയ്ക്ക് ഷിപ്പില്ല, അതുകൊണ്ട് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേറെ എങ്ങടെയും ദൂരേക്ക് പറന്നു പോവാം. എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കില്ല, എല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വല്ലാണ്ട് ബോറടിക്കുന്നു. ഞാൻ പത്ത് പതിനഞ്ചെണ്ണം ലൂട്ടടിക്കണമെന്ന് ആഗ്രഹം, എത്ര എണ്ണം കിട്ടുമെന്ന് എനിക്കറിയില്ലെന്ന്. ദാ ഈ വഴിക്കാണ് ഞാൻ പോയത്. ഇത് ഞാൻ ലൂട്ട് ചെയ്തതാണെന്ന് തോന്നണു ഗൈസ്. ഇത് ലൂട്ട് ചെയ്തതാണോ? അത് പില്ലറൊക്കെ ചെയ്തിട്ടുണ്ട്, മുഴുവൻ ലൂട്ട് ചെയ്തതാണാവോ? അന്ന് ഞാൻ നെതറൈറ്റ് പോയിട്ട് അയണ്ട ഇതൊക്കെ ഇട്ടിട്ട് വന്നേണെന്ന് തോന്നുന്നു. ഇതവിടെ ഒരു ചെസ്റ്റ് ഇരിക്കുന്നുണ്ട്, പൊട്ടിച്ച് നോക്കാം. ഓ, ലൂട്ട് ഇതാണ്, നല്ല സാധനങ്ങളൊന്നും ഇല്ല. ഇതൊക്കെ ആർക്ക് വേണം? ആരോ എന്നെ വെടിവെച്ച്, എന്നെ ആരടാ വെടിവെച്ച്, എന്നെ ആരടാ വെടിവെച്ച്. അതിന് മുമ്പ് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. നമ്മൾ ഫോർ കെ ലോഡിങ് ആണ് ഗൈസ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഫോർ കെ അടിക്കണ്ടേ? ഇതെന്താണിത്? നാൽപ്പത് എപ്പിസോഡായിട്ട് ഫോർ കെ അടിച്ചില്ല എന്ന് പറഞ്ഞാൽ വളരെ മോശം. നമുക്കൊരു അമ്പതാമത്തെ എപ്പിസോഡിൽ ഫൈവ് കെ അടിക്കണ്ടേ? ഓക്കെ, നമുക്കെന്തായാലും ഇത് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇവന്മാരെയൊക്കെ തട്ടിയേക്കാം നമുക്ക്. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. അത് വെച്ച് നടക്കുമെന്ന് തോന്നണം നമുക്ക്. മറ്റേ മറ്റേ റീജനറേഷൻ്റെ മറ്റേ പോർഷനൊക്കെ ഇല്ലേ, പോർഷനൊക്കെ ഉണ്ടാക്കണം. കുറേ പരിപാടി ഉണ്ടല്ലേ. ഷൾക്കർ ഫാം നമ്മൾ വിചാരിക്കണ പോലെയല്ല. നമുക്ക് കുറേ സ്കാഫോൾഡിങ് അങ്ങനെ എന്തൊക്കെയോ വേണമെന്ന് തോന്നണം. അതൊക്കെ ഒന്ന് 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 ഗൂഗിളൊക്കെ ചെയ്തൊന്ന് പഠിക്കേണ്ടതിരിക്കണം. ഇവന്മാരെ കൊല്ലാൻ ഭയങ്കര ഡാർക്കാണ് ഗൈസ്. ഇവന്മാരെ വേഗം ചെന്ന് കൊല്ലണത് കുറച്ച് പോയി കണ്ടിട്ട് വാ, എല്ലാം ഞാൻ കാണിക്കില്ല, കുറച്ച് പോയി കണ്ടിട്ട് വാന്ന്. Okay, start camera.
കട്ട്. ആരടി ഇവിടെ ഡയറക്ടർ പറയും, പ്രൊഡ്യൂസർ പറയും. ഞാനാണ് ഡയറക്ടറും പ്രൊഡ്യൂസറൊക്കെ. ഓക്കെ, ഞാൻ തന്നെ കട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഇത്ര ഷൾക്കർ ബോക്സ് നമുക്ക് എക്സ്ട്രാ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ എൻഡർ ചെസ്റ്റ് മുഴുവൻ വെച്ച്, എവിടെ എൻ്റെ എൻഡർ ചെസ്റ്റ് കാണാനില്ലല്ലോ, ഞാൻ കാണിച്ചു തരാം. എന്താ ഇത് മൂന്നും ഞാൻ കളർ അടിച്ച് വെച്ചിട്ടുണ്ട്. ഈ വെള്ള എന്ന് പറയുന്നത് വാല്യുബിള്, പിന്നെ ഇത് റെഡ് മറ്റേ റോക്കറ്റ്, പിന്നെ മഞ്ഞ ടോട്ടം. മഞ്ഞ ടോട്ടല്ലാണ്ട് പിന്നെ എന്നിട്ട് മഞ്ഞ കളറ് ആ എനിക്കറിയില്ല. ഗോൾഡൊക്കെ വേണമെങ്കിൽ വെക്കാമല്ലേ, ആ അത് വാല്യുബിളിൽ വയ്ക്കാം, എന്തെങ്കിലും ആവട്ടെ. പിന്നെന്താ, പിന്നൊന്നുമില്ല. അത് ഇത് കണ്ടത് ഒന്നര സ്റ്റാക്ക് ഇത്. പിന്നെ ഇത് നമ്മുടെ നമ്മുടെ ട്രൈഡൻറ്റിൽ മറ്റേ ലോയോലിറ്റി മറ്റേ ആ എൻചാൻമെൻറ്റ് ത്രീ എൻ്റെ മാക്സ് ആണ്, അതാണ് മാക്സ്. അതെൻ്റെ എൻ്റെ ഇരിക്കണ്ടെന്ന് തോന്നണു, എൻ്റെ വീട്ടിലങ്ങോട്ട് ഇരിക്കണ്ടേ, ഞാൻ ഒന്ന് പോയി നോക്കണം. അതും കൂടി പറ്റുകയാണെങ്കിൽ എപ്പിസോഡിൽ ഇടണം. അപ്പോൾ ദേ ഇത് ഫുൾ സെറ്റായുണ്ട്. പിന്നെ ദേ നമുക്ക് ബാക്ക് ബാക്ക് ബാക്കപ്പായിട്ട് നമുക്ക് ഇഷ്ടം പോലെ ഡയമണ്ടിൻ്റെ ഇത് എത്ര നാല് സെറ്റ് ഫുള്ള്, പിന്നെ അഞ്ച് ആറ് അത് ഹെൽമെറ്റ് ഇല്ല, എന്നാലും കുഴപ്പമില്ല ഗൈസ്, അത്യാവശ്യമുണ്ട്. നമുക്കിതൊക്കെ മതി, വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. ഇതൊക്കെ ഒന്ന് നെതറേറ്റ് ആക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. എന്നിട്ട് നമുക്ക് മറ്റേ ഫയർ പ്രൊട്ടക്ഷൻ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് മറ്റേ അങ്ങനെ തുള്ളി കളിക്കണം മറ്റേ സുധീരണം ചെയ്തില്ലേ അതുപോലെയൊക്കെ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. എനിക്ക് നെതറേറ്റ് മൈനിങ്ങിനൊന്നും പോകാൻ ഒട്ടും സമയമില്ല, എനിക്ക് മടിയാണ്. അതൊക്കെ നമുക്ക് പറ്റുകയാണെങ്കിൽ ചെയ്യാം, ബിൽഡൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിനി ഫുൾ ബിൽഡിങ്ങിലേക്ക് കടക്കാൻ പോണ്. അതിന് മുമ്പ് നമുക്ക് ആ വീട്ടിൽ പോയിട്ട് മറ്റേ സംഭവം കൂടി ഒന്ന് നോക്കാം. ഇതിൽ എൻചാൻമെൻറ്റ് യോ ഛെ ലോയോലിറ്റി അങ്ങനെ. പിന്നെ ഇത് നമ്മുടെ ഡ്രിം കളക്ഷൻ ഇത് ഇത്ര ഇരിക്കണ്. അതൊക്കെ നമുക്ക് പതുക്കെ ചെയ്യാന്ന്, പതുക്കെ ചെയ്താൽ മതി. പതുക്കെ തിന്ന പനയും തിങ്ങാം എന്നാണല്ലോ അല്ലേ? അല്ലേ ആണ്. അതെ. നമ്മളിപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഓക്കെ, നമുക്കപ്പോൾ എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ town പോയി കണ്ടിട്ട് വരാമെന്ന്. നമ്മുടെ ടൗണൊക്കെ കാണുമ്പോൾ കിട്ടണ ഒരു സുഖം. ആ എന്ത് ഭംഗിയാ ഗൈസ് ഇപ്പം തന്നെ നമ്മുടെ ടൗണൊക്കെ കാണാൻ. ഈ മരം അത്ര പോരാന്ന് തോന്നുന്നു, കുഴപ്പമില്ല. എൻ്റെ മരം അങ്ങനെ ഇരിക്കട്ടെ എന്ന്. അല്ല, നമ്മൾ വന്നത് മറ്റേ അയ്യോ ബുക്ക് എടുക്കാനായിരുന്നു. ഞാൻ എന്നിട്ട് ടൗണിലേക്ക് ഓടിപ്പോയി. മണ്ടൻ ആർ എസ്, മണ്ടൻ ആർ എസ്. ഇത് അവിടെ നമുക്ക് കുറച്ച് തീർത്തേക്കാം ഗൈസ്. നമുക്ക് കുറച്ച് നെയിം ടാഗ് വാങ്ങണം. അതല്ല, നമ്മുടെ ബുക്ക് അവിടെ ഇതിൽ അൺബ്രേക്കിങ് മറ്റേ അയ്യോ അൺബ്രേക്കിങ് വാങ്ങിയിട്ട് വേണ്ട. നിൽക്കട്ടെ ഗൈസ്, ഇവിടെ എവിടെ ഉണ്ടായി നിൽക്കട്ടെ, ഞാൻ നോക്കട്ടെ. ആൻവിലുണ്ട്. ആ അതായോ ലോയോലിറ്റി ചാനലിംഗ് ഉണ്ട്, ലോയോലിറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് ചാനലിങ് ഇടാന്ന് ഞാൻ തീരുമാനിച്ചു. മറ്റേ റിപ്റ്റൈറ്റ മറ്റേ എന്തോ റീറ്റൈറ്റം അങ്ങനെ റിഡ ആ എന്തോ ഒരു സംഭവമുണ്ട്, വെള്ളത്തിൽ നിന്ന് തെറിച്ചു പോകണം. അതൊന്നും ഞാൻ നോക്കിയില്ല. അത് കണ്ടു, പക്ഷെ എനിക്ക് അത്ര വലിയ ഗുണമായിട്ട് തോന്നിയില്ല. ഞാൻ എനിക്ക് മറ്റേ ചാർജഡ് ക്രീപ്പറിനൊക്കെ സെറ്റ് ചെയ്യണം, അതിനൊക്കെ വേണ്ടിയാണ് ഞാൻ ഈ സംഭവം ചാനലിങ് സെറ്റ് ചെയ്തത്. എനിക്കിപ്പോൾ എന്തായാലും ചാനലിങ് മതി. ഇനിയൊരു ട്രൈഡൻറ്റ് കിട്ടുകയാണെങ്കിൽ നമുക്ക് കയ്യിൽ സെറ്റ്. അയ്യോ, എൻ്റെ ടോട്ടം ടോട്ടം കയ്യിൽ നിന്ന് പോയി. ഓക്കെ, ഇനി എന്തുവാ? ഇനിയൊന്നുമില്ല. അതിൽ കുറേ സാ ഇത് മൂന്ന് ഞാൻ റേറ്റിൻ്റെ മറ്റേ സംഭവം ഇങ്കറ്റ്. എനിക്ക് വയ്യ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, എനിക്ക് ആവശ്യമുണ്ട്. ഓക്കെ, നമ്മുടെ സാധനങ്ങളൊക്കെ നമുക്കെടുത്ത് നമ്മുടെ ചെസ്റ്റിൽ വയ്ക്കാം, ചെണ്ടർ ചെസ്റ്റിൽ വയ്ക്കാം. ഇനി എന്താന്ന്, ഇനിയൊന്നുമില്ല. ഇനി ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, എനിക്ക് വയ്യ. അപ്പോൾ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്ര ഉണ്ടായുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കണ്ടായിരിക്കും. വീഡിയോ കഴിഞ്ഞിട്ടില്ലെന്ന് എന്താ ധൃതി ഇത്ര പെട്ടെന്ന് ഓടിപ്പോവാൻ? നമുക്ക് കുറച്ച് നേരം ഫുട്ബോൾ കളിക്കാന്ന്. നോക്ക് ഗൈസ്, കൊള്ളാട്ടത്. ലോയോലെറ്റിട്ടുകൊണ്ട് നമുക്ക് എന്തോരം ദൂരത്തേക്ക് എറിഞ്ഞാൽ തിരിച്ചു വരും. ഞാൻ ജസ്റ്റ് ഒന്ന് പേടിച്ചു പോയി. ഇത് കൊള്ളാം, ഇത് വെച്ച് കളിക്കാൻ. അപ്പം ആർ എസിൻ്റെ വീട്ടിലേക്ക് പുതിയൊരു കളിപ്പാട്ടം കൂടി. ഏ ആ വന്നു. ഞാൻ പേടിച്ചു പോയി. ഇത് ഒരു മണ്ടത്തരമുണ്ട് ഗൈസ്. ഇത് ഓവർ വേൾഡിലേക്കൊക്കെ എറിഞ്ഞാൽ തിരിച്ചു കിട്ടില്ലെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ എൻ്റെ ഒരു S M P, eagle S M P എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു എസ് എം പി ഉണ്ടായി. അതിൽ ഞാൻ എൻ്റെ ട്രൈഡൻ്റെ അടുത്ത് ഓവർ വേൾഡിലേക്ക് എറിഞ്ഞത്, അതും ലൈവിൽ. ആ വിഷമം ഇതുവരെ തീർന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഓവർ വേൾഡിൽ ഇതിനെ ഒരിക്കലും കൊണ്ടുപോയില്ല. ഏ എന്തോ അച്ചീവ്മെൻറ്റ് കിട്ടി. എത്രോ വേ ജോക്ക് അച്ചീവ്മെൻ്റ് ഒക്കെ ഉണ്ടായി ഗൈസ്. ബൈ ബൈ, അടുത്ത എപ്പിസോഡിൽ കാണാം.